സ്വർണ്ണവില കുതിപ്പിനൊടുവിൽ കിതയ്ക്കുന്നു. ഇന്നും സ്വർണ്ണവില ഇടിഞ്ഞു. രണ്ട് ദിവസം കൊണ്ട് പവന് മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞു. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സംസ്ഥാനത്ത് സ്വർണ്ണവില അറുപതിനായിരം രൂപയിൽ തന്നെയാണ് തുടരുന്നത്. എന്നാൽ ഇന്നലെയും ഇന്നുമായി സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു പവനിൽ മാത്രം കുറഞ്ഞിരിക്കുന്നത്. എന്നിട്ടും വില അറുപതിനായിരത്തിൽ തന്നെ തുടരുകയാണ്. രണ്ട് ദിവസം കൊണ്ട് മുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു പവനിൽ ഇടിഞ്ഞത്. നാളെയും വില താഴേക്ക് കുറഞ്ഞാൽ ഒരു പക്ഷേ വീണ്ടും അമ്പത്തി ഒമ്പതിനായിരം രൂപയിലേക്ക് സ്വർണ്ണവില താഴും. ഇത് സാധാരണക്കാർക്ക് ആശ്വാസകരമാകും. രാജ്യാന്തര വിപണിയിൽ ഡോളർ ശക്തമാകുന്നതാണ് സ്വർണ്ണവില ഇടിയാൻ ഇടയാക്കുന്നത്. ഇന്നൊരു ഗ്രാമിന് മുപ്പത് രൂപ കുറഞ്ഞ് ഏഴായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയായി. പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് അറുപതിനായിരത്തി എൺപത് രൂപയുമായി. ഇന്നത്തെ വില പ്രകാരം പത്ത് ഗ്രാം സ്വർണം വാങ്ങാൻ എഴുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് രൂപയാകും. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയും പവന് അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് രൂപയുമാണ് ഇന്നത്തെ വില. ഇന്നത്തെ വിലയനുസരിച്ച് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ എത്ര രൂപയാകും എന്ന് നോക്കാം. ഇന്നത്തെ സ്വർണ്ണവിലയുടെ കൂടെ പണിക്കൂലി, മൂന്ന് ശതമാനം G S T, hallmark charge എന്നിവ നോക്കിയാൽ കേരളത്തിലെ ഒരു ജ്വല്ലറിയിൽ നിന്ന് ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏകദേശം അറുപത്തയ്യായിരത്തി ഇരുപത്തി അഞ്ച് രൂപ നൽകേണ്ടി വരും. ഒരു ഗ്രാം ആഭരണത്തിന് ഇന്ന് ഏകദേശം എണ്ണായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും കൊടുക്കണം. അഞ്ച് ശതമാനം പണിക്കൂലി കണക്കാക്കുമ്പോഴാണ് ആഭരണത്തിന് ഈ വില വരുന്നത്. എന്നാൽ ആഭരണത്തിന്റെ പണിക്കൂലി വ്യത്യാസപ്പെടുന്നതനുസരിച്ച് ഈ വിലയിൽ നേരിയ വ്യത്യാസം വന്നേക്കാം. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.